ഇന്ന് ഞാൻ നമ്മളെ കാസർഗോഡ് കുമ്പളയിലെല്ലാം ഉണ്ടാക്കുന്ന മുട്ടക്കറിയും കടുമ്പിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പച്ചട്ടി കണ്ടിട്ട് നിങ്ങൾ ആരും പേടിച്ചണ്ട. അപ്പച്ചട്ടീന്റെ ഭയങ്കര ഒരു സ്റ്റോറി ഉണ്ടാവുക. അത് വലിയൊരു അപ്പച്ചട്ടി ഉമ്മ തറവാടിലത്തെ തന്നതാണ്. നീ ഓർഡറെല്ലാം എടുക്കുന്നല്ലേ, നീ അവിടെ വെച്ചോ എന്നിട്ട് ഉമ്മ തന്നതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പട്ട് കിട്ടും എന്നിട്ട് പട്ടടുപ്പിലേക്ക് ഇട്ട ഒരു സ്റ്റോറി ഉണ്ട്. നമ്മളെ കാസർഗോഡുകാർക്കെല്ലാം അറിയാം. അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് എന്റെ അപ്പച്ചട്ടീന്റെ. ഞാനെന്തൊക്കെ എന്റെ അപ്പച്ചട്ടി പഴയതായിന്. ഞാൻ അപ്പോൾ വലിയ ആളാക്കിയിട്ട് എന്താക്കി പുതിയ അപ്പച്ചട്ടി മേങ്ങാന്നെല്ലാം ചൊല്ലിയിട്ടില്ലേ, പഴയ അപ്പച്ചട്ടിയും അതിന്റെ ഉള്ളിലത്തെ ഇഡ്ഡലിന്റെ സംഭവം ഞങ്ങളെല്ലാം തട്ടും എല്ലാം കൊണ്ടുപോയിട്ടില്ലേ ഗുജിലി കൊടുത്ത്. ആ ഇനി പുതിയ തന്നെ വേങ്ങാലോ എന്നിട്ട് എന്നിട്ടില്ലേ കൊടുത്തിട്ട് ഞാൻ അവിടെ പോയിട്ട് നോക്കുമ്പോൾ ആ ടൈമിന് അവിടെ അപ്പച്ചട്ടി ഇല്ല. രണ്ട് മൂന്നോട്ടം നോക്കിയിട്ട് അപ്പച്ചട്ടി ഇല്ല. അതിപ്പോൾ അപ്പച്ചട്ടി കൊടുത്തിട്ട് ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലം എന്തോ ആയെന്ന് തോന്നുന്നു. ഇതുവരെ ആയിട്ട് മേങ്ങാൻ കൂടിയിട്ടില്ല പറഞ്ഞാൽ അതൊരു സംഭവം അങ്ങനെയല്ലേ, നമുക്കൊരു പോവും വന്നാലും എത്തല അടുത്തേക്ക് സംഭവം. അങ്ങനത്തെ കഥയാണ്. ഇപ്പോൾ ഒരു ഞങ്ങൾക്ക് നാലാൾക്ക് കടുമ്പ് വെക്കണമെങ്കിൽ ഈ വലിയ അപ്പച്ചട്ടിയിലാണ് വെക്കുന്നത്. അങ്ങനത്തെ സ്റ്റോറി. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് നമ്മൾ നാടൻ മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് അടുത്തെങ്ങനത്തെ ഇതാ മസാല എല്ലാം ആക്കിന്. ഇനി തൊട്ടിട്ടുണ്ടാ രണ്ട് മുട്ട ഇട്ടിന്, കുറേ മുട്ട ഇട്ടിട്ട് വെറുതെ എന്തിന് കളയുന്നത്. അങ്ങനെ രണ്ട് മുട്ട ഇട്ടിട്ട് അതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമുക്ക് മൂടിയിട്ട് ഒരു 2 മിനിറ്റ് വേകാൻ വെക്കാം. മുട്ടയല്ലേ എന്ന് കോഴിയല്ലല്ലോ, ഒരു ഇത്തിരി വെച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് മസാല എല്ലാം ഇടുമ്പോൾ ശ്രദ്ധിക്കണം, എന്താ പറയുക, ഒരു ഇത്തിരി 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 ഇട്ടാൽ മതി. മുട്ടക്ക് കുറേ മസാല ആകുമ്പോൾ ഒരു ഓവറായി പോകും. അങ്ങനെ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട് നോക്കിയാൽ. ഈ ടൈമിൽ നമുക്ക് അതിലൊന്നും ഇടാൻ കഴിയില്ല, കുറച്ച് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ബെലിങ്ങനെ ബെലിങ്ങനെ മുട്ട ഇങ്ങനെ കാണും. അപ്പോൾ നല്ല അടിപൊളി കടുമ്പും മുട്ട മഞ്ഞത്തണ്ണിയും, മുട്ടക്കൂർമയാ മഞ്ഞത്തണ്ണിയാ എന്ത് വേണമെങ്കിലും പറയാം. ചൂടോട് കഴിക്കാനില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. മക്കൾക്ക് ഉണ്ടാക്കിയിട്ടല്ല ചൂടോട് സ്കൂളിലേക്ക് ടിഫിനായിട്ടും രാത്രിക്ക് ആയിട്ടും അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കൊടുക്കാവേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനെന്തൊക്കെ ഇന്ന് ഓർഡറെല്ലാം ഉണ്ടോണ്ടില്ലേ ഫുള്ള് പാത്രങ്ങളെല്ലാം തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് വെച്ചിന് കിച്ചണെല്ലാം. അതുകൊണ്ട് ഞാൻ മക്കളോട് എന്തെങ്കിലും ഒരേ പ്ലേറ്റിലിട്ടിട്ട് നമ്മൾ എല്ലാവരും കഴിക്കാൻ എന്നിട്ടില്ലേ വലിയൊരു പ്ലേറ്റ് ഉണ്ടായിന്, അതിൽ തന്നെ ഇട്ടിട്ട് ഞാനും മക്കളെല്ലാവരും കൂടിയിട്ട് കഴിക്കുന്നുണ്ട്. വലിയ വലിയ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, ഞാനും മക്കൾ തന്നെയല്ലേ, എല്ലാ മക്കളെല്ലാം സോപ്പിട്ട് സെറ്റാക്കുന്നത്. അങ്ങനെ തന്നും മിന്നും ഇതാതും ഞാനും എല്ലാവരും കൂടിയിട്ട് നമ്മൾ കടുമ്പും മുട്ടക്കറിയും കഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.